കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി തോമസ് ജേക്കബിന് തെരഞ്ഞെടുപ്പിന് കെട്ടിവെക്കാനുള്ള തുക കൈമാറി വ്യാപാരികൾ. ചേംബർ ഓഫ് കൊമേഴ്സ് രക്ഷാധികാരി ഹംസയാണ് തുക കൈമാറിയത്.
ഭാഗമായിട്ട് ഒറ്റപ്പാലത്തെ മുനിസിപ്പാലിറ്റി തന്നെ പല മുനിസിപ്പാലിറ്റിയും ഏകോപന സമിതി ഉണ്ടാകുമ്പോൾ ശ്രമിച്ചിട്ടുള്ളതാണ് നമ്മൾ പ്രാതിനിധ്യം വേണ്ടത്. നമ്മളെ വ്യാപാരികളുടെ പ്രാതിനിധ്യം വളരെ കമ്മിയാണ്. ആരെങ്കിലുമൊക്കെ ഉണ്ടായി തന്നെ വ്യാപാരികൾക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോഴാണെങ്കിൽ അത് ആവശ്യപ്പെടാനോ പറയാനോ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്ക് ഏഴാം വാർഡിൽ ബഹുമാനപ്പെട്ട നമ്മുടെ ചേംബറിൻ്റെ പ്രസിഡന്റ് തന്നെ തോമസ് ജേക്കബ് മത്സരിക്കുകയാണ്. പരമാവധി നമ്മൾ അദ്ദേഹത്തെ ജയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഇനി നമ്മൾ ഇവിടുന്നായിട്ട് ശ്രമിക്കേണ്ടത് തോമസിനെ ജയിപ്പിക്കാനുള്ള ഒരു പ്രവർത്തനം കൂടിയായിരിക്കണം. എങ്ങനെയാ വെച്ചാൽ നമ്മൾ മനസ്സുകൊണ്ട് ഒരു ഒരു മനസ്സുകൊണ്ടും നമ്മൾ ഒരു ഒരു സംസാരം കൊണ്ടും അല്ലെങ്കിൽ നമ്മൾ കുശലാന്വേഷണത്തിൽ ആ വാർഡിലുള്ളവരും എല്ലാത്തവരോടും, ഇപ്പം നമ്മൾ ഒരു വാർഡിലുള്ളവർ ഈ ഏഴാം വാർഡിലുള്ളവർ മാത്രമല്ല മറ്റുള്ളവരോട് കൂടി അവരുടെ അവരോട് നമ്മുടെ ഒരു പ്രതിനിധി എന്ന നിലക്ക് നിങ്ങൾ അവരെ സഹായിക്കണം.
ഒറ്റപ്പാലത്തെ വ്യാപാരികളുടെ സംഘടനയായ ഒറ്റപ്പാലം കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രിയാണ് വ്യാപാരികളെ പ്രതിനിധീകരിച്ച് മത്സരിക്കുന്ന കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി തോമസ് ജേക്കബിന് തുക കൈമാറിയത്.
ആ.
ഒറ്റപ്പാലം ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ നടന്ന പരിപാടിയിൽ വർക്കിംഗ് പ്രസിഡന്റ് കെ ഭഗീരഥൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ senior vice president P Muhammad Kutty, general secretary Mohankumar, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ലത്തീഫ് തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ കുറേ കാലങ്ങളായിട്ട് ആഗ്രഹിച്ചതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നമ്മുടെ ഒരു പ്രതിനിധി എത്തണമെന്നുള്ളത്. ഒരുപാട് പ്രയാസങ്ങൾ വ്യാപാര മേഖല നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ലൈസൻസ് സംബന്ധിച്ച് ലൈസൻസ് രാജ്യം തന്നെ പറയാം. ഈ സാഹചര്യത്തിലാണ് ഇത്തരം ഒരു തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യം ഒരുക്കി വന്നിട്ടുള്ളത്. അപ്പോൾ ഒറ്റപ്പാലം നഗരസഭയിലേക്ക് ഏഴാം വാർഡിലേക്ക് ഐക്യ ജനാധിപത്യ മുന്നണി എനിക്ക് സീറ്റ് തന്നു. അപ്പോൾ ആ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരോടും അവരുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നമ്മൾ എല്ലാവരും ഒരൊറ്റ മനസ്സോടുകൂടിയാണ് എൻ്റെ സ്ഥാനാർത്ഥിത്വം സ്വീകരിച്ചിട്ടുള്ളത്. അപ്പം ഇന്ന് നോമിനേഷൻ കൊടുക്കാൻ പോകുന്ന ഈ അവസരത്തിൽ ഈ ഓഫീസിൽ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയങ്കരനായ ലത്തീഫ്, പ്രിയപ്പെട്ട ഹംസാക്ക, പ്രിയപ്പെട്ട കുഞ്ഞുമോനിക, പ്രിയപ്പെട്ട ചേംബർ ഓഫ് കോമേഴ്സിൻ്റെയും ഭാരവാഹികൾ, പ്രിയമുള്ള സഹോദരന്മാർ, സുഹൃത്തുക്കളെ, നേരത്തെ സൂചിപ്പിച്ച കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഈ ഏഴാം വാർഡിൽ തൊള്ളായിരത്തി പതിനാല് വോട്ടാണ് നിലവിലുള്ളത്. അപ്പോൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഒരൊറ്റ മനസ്സോടുകൂടി നേരത്തെ സൂചിപ്പിച്ച മാതിരി പ്രവർത്തിക്കുകയാണ് എങ്കിൽ നമുക്ക് വിജയിക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ വിശ്വാസം.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം?
Wow, super taste. ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്? സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya caterers, Shoranur and Ottapalam.